ഹായ് ഹലോ, ഇന്ന് എന്നാ പരിപാടി എന്നറിയാമോ? ഇന്ന് നമ്മൾ ഒരു കസ്റ്റമർക്കുള്ള ഓർഡറാണ് കേട്ടോ പ്ലാന്റ്സിൻ്റെ. അന്ന് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡും ഉണ്ട്, ഒരു ഫെലനോപ്സിസും ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവർ വന്ന് എടുത്തതാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് അവർക്കൊരു വൈറ്റും കൂടി വേണമെന്ന് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റിയും ഉണ്ട് കേട്ടോ. നമ്മളെല്ലാം ഇങ്ങനെ പിടിപ്പിച്ച പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കുകയും വേണം. കൂട്ടത്തിൽ അവരുടെ കയ്യിൽ ധാരാളം ഫെലനോപ്സിസിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം ഹെവൻ ഓഫ് പ്ലാന്റ്സിൻ്റെ ഒരു പുതിയ നല്ലൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഇവന്മാരെല്ലാം ഇതിനകത്തോട്ടൊന്ന് വെക്കാം. പ്ലാന്റ് നമുക്ക് ബജുവിൻ്റെ കൊടുക്കാം കേട്ടോ. അധിക ദൂരമില്ല, ഇവിടെ നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ് ഓച്ചിറ. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് കൊടുക്കണം. അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കണം. നമുക്ക് പ്ലാന്റ്സിൻ്റെ കാഴ്ചകളും ഫെലനോപ്സിസിനെ കുറച്ച് ഭംഗിയും ഒക്കെ ആസ്വദിച്ചിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ ബജുവിൻ്റെ കൊടുക്കാം. ബാ.
കസ്റ്റമറുടെ താല്പര്യമനുസരിച്ച് ഇഷ്ടമുള്ള ചെടികൾ അവർ തിരഞ്ഞെടുക്കുന്ന ചട്ടികളിൽ നമ്മൾ പോട്ട് ചെയ്ത് കൊടുക്കും. അതുമാത്രമല്ല കേട്ടോ, ചെടികൾ കൊറിയറായും നേരിട്ടും എത്തിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. നമ്മൾ ചെയ്യുന്ന വീഡിയോകളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.
നമ്മൾ ഷെരീഫിക്കേക്ക് പ്ലാന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ കുറച്ച് മുമ്പേ നമ്മൾ കാണിച്ചിരുന്നില്ലേ, കുറച്ച് പ്ലാന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പൊ ഫെലനോപ്സിസിന്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ധാരാളം പ്ലാന്റ്സ് നമുക്ക് വലുതും ചെറുതുമായിട്ട്, അതായത് മിനിയേച്ചർ വെറൈറ്റിയും ജയന്റ് വെറൈറ്റീസും ഒക്കെ ആയിട്ട്, ഡെൻഡ്രോബിയോ ഫെലനോപ്സിസും ഒക്കെ ആയിട്ട് ഈ വീടിന്റെ ഒരു എൻട്രൻസ് കംപ്ലീറ്റ് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം ഷെരീഫിക്കയോട് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് പ്ലാന്റ്സിന്റെ ഒക്കെ, പ്ലാന്റ്സ് എങ്ങനെയാ വളർത്തുന്നത്, അല്ലെങ്കിൽ അതിനോടുള്ള പരിപാലനമൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ഷെരീഫിക്കയോട് തന്നെ ഒന്ന് ചോദിക്കാം. അപ്പൊ ഇക്കനെ പറഞ്ഞു, എങ്ങനെയാ നമ്മൾ നമ്മുടെ ഈ പ്ലാന്റ്സിനെയൊക്കെ എങ്ങനെയാ നോക്കുന്നത്? ഇപ്പൊ ഇടക്കാലത്ത് എന്തോ പറഞ്ഞിരുന്നില്ലേ, ഹോസ്പിറ്റൽ കേസോ എന്തോ?
നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊന്നും അല്ലായിരുന്നു, ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു ഓൾറെഡി. ഈ ഇതിൻ്റെ ഇടയ്ക്കൊരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി, അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ വന്നു. കുറേ പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി. പിന്നെ രണ്ടാമതിത് ഞങ്ങളത് കറക്റ്റ് ചെയ്തുകൊണ്ട് വരികയാണ്. വന്നപ്പോൾ ഞങ്ങളുടെ മനസ്സിന് ഏറ്റവും കുളിർമയായിട്ടുള്ള ഒരു സന്തോഷമാണിത്. വെളുപ്പിനെ എഴുന്നേറ്റ് ഇതെല്ലാം ഇതിൻ്റെ മുന്നിൽ വന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു തണുപ്പാണ്. പിന്നെ ഞാൻ ഏത് സമയമാണെങ്കിലും രാത്രിയിൽ ഇരുത്തി കടന്നു വന്നാൽ തന്നെ ഇതിനെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കിടക്കാറുള്ളത്. അപ്പോൾ അതിന്റെ പേരിൽ ഇത് അന്നോളം ഇതിങ്ങനെ നിൽക്കുന്നതാണ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ കളക്ഷൻ ഒക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇടക്കാലത്ത് ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു നേരത്തെ അല്ലേ?
ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അപ്പൊ അതിൽ നിന്നിപ്പോ നമ്മൾ വീണ്ടും രണ്ടാമതായിട്ട് വിപുലമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ എങ്ങനെയാ നമ്മുടെ വളപ്രയോഗവും കാര്യങ്ങളും ഒക്കെ നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
പ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത്തക്കയുടെ തൊലിയുണ്ടല്ലോ, അത് വെള്ളത്തിലിട്ടിട്ട് അതിനെ പിറ്റേ ദിവസം എടുത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഉം, ഉം, ഉം. ഉം.
അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് അതെല്ലാം പുളിപ്പിച്ചിട്ട് നമ്മൾ ഒഴിക്കും.
ഉം. ഉം.
അങ്ങനെയൊക്കെ. പിന്നെ വളം, പിന്നെ ഒന്ന് രണ്ട് വളം ഞങ്ങൾ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കണ്ടിന്യൂ ആയിട്ട് കൃത്യമായിട്ട് കൊടുക്കാറുണ്ട്.
കൃത്യമായിട്ട് നമ്മൾ കൊടുക്കാറുണ്ടല്ലേ എല്ലാ ആഴ്ചയിലും? പിന്നെ നമ്മൾ ഈ ഇട്ടിരിക്കുന്നത് UV നമ്മുടെ ആ ഷീറ്റിന്റെ അടിയിലാണ്.
കണ്ടിന്യൂ ആയിട്ട് നമ്മൾ
അപ്പൊ അതിന്റെ ഒരു ഹ്യൂമിഡിറ്റി ഉണ്ട് നമ്മുടെ പ്ലാന്റ്സിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല എയർ സർക്കുലേഷൻ ഉള്ളിടത്താണ് നമ്മൾ പ്ലാന്റ് ഇട്ടിരിക്കുന്നത്. ശരിക്കും അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നന്നായിട്ട് പൂക്കളും കൂടാനുള്ള കാരണം.
അതിന്റെ പേരിലാണ് ഇത് നമുക്കെന്നും ഇത്
അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഫെലനോപ്സിസ് നല്ല കൺജസ്റ്റഡ് ആയിട്ടുള്ളിടത്ത് ഇടാൻ പാടില്ല.
അത് കണ്ടില്ലേ, ഇതിന്റെ ഇത് തന്നെ ഇത് കണ്ടോ, ഇതിന്റെ ഒരു സ്പൈക്കിനകത്തുണ്ട്.
സ്പൈക്കിൽ ഓരോ സ്പൈക്കും നല്ല ഡീവിയേറ്റ് ചെയ്താ ഓരോ പ്ലാന്റും. അത് മാത്രമല്ല കേട്ടോ, കാരണം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച എൻ്റെ കാര്യം, ദേ ഈ വെറൈറ്റി നിങ്ങൾ നോക്കി, കാരണം ഇതിങ്ങനെ ഡീവിയേറ്റ് ചെയ്ത സ്പൈക്കോടെയാണ് നിൽക്കുന്നത്. ഓരോ വെറൈറ്റി അങ്ങനെയാ കേട്ടോ. അപ്പൊ എല്ലാ പ്ലാന്റും കുറച്ച് വർഷങ്ങളായ പ്ലാന്റുകളാണ്. അപ്പൊ ഇതിലും കൂടുതൽ കളക്ഷൻ ഉണ്ടായിരുന്നു കേക്ക്. ഇതാണ്ട് വൈറ്റിന്റെ കുറെ അധികം കളക്ഷനും നമുക്കിവിടെ ഉണ്ട്, കാണാൻ പറ്റും. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, ഇവരുടെ ഒരാൾ മാത്രമല്ല ഇത് ചെയ്യുന്നത്, വീട്ടിലെ എല്ലാവരുടെയും.
ഓർക്കിഡുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് അതിൻ്റെ വില തന്നെയാണ്. എന്നാൽ ഇന്ന് ധാരാളം വ്യത്യസ്ത ഇനം ഓർക്കിഡുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഡെൻഡ്രോബിയം, ഫെലനോപ്സിസ്, വാൻഡ, മൊക്കാറ, അരാന്ധ്ര, അങ്ങനെ ഗ്രൗണ്ട് ഓർക്കിഡുകൾ, അങ്ങനെ അങ്ങനെ വിവിധ തരം ഇനങ്ങൾ. പല ചെടികളിൽ നിന്നും ഇവരെ വ്യത്യസ്തരാക്കുന്നത് ഇവരുടെ പ്രൊഡക്ഷൻ തന്നെയാണ്. അതത്ര എളുപ്പമൊന്നുമല്ല. അതിനാൽ ഇവയ്ക്ക് വിലയും അല്പം കൂടുതലാണ്. പ്രധാന സവിശേഷത, ഇവർ വിരിഞ്ഞാലോ നമ്മോടൊപ്പം നമ്മുടെ വീടുകളിൽ മാസങ്ങളോളം അങ്ങനെ അങ്ങ് നിൽക്കും. ഇതാണ് മറ്റുള്ള ചെടികളിൽ നിന്നും ഇവർക്കുള്ള പ്രത്യേകത. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒരു സസ്യ കുടുംബമാണ് ഓർക്കിഡേസിയെ അല്ലെങ്കിൽ ഓർക്കിഡ് കുടുംബം. ഓർക്കിഡേസിയ കുടുംബത്തിൽപ്പെട്ട പല പല ഓർക്കിഡുകളുടെയും ജന്മദേശം കിഴക്കൻ ഹിമാലയം, ആസാം, ഡാർജിലിംഗ് കുന്നുകൾ, ദക്ഷിണേന്ത്യയിലെ കൊടൈക്കനാൽ പോലെയുള്ള ഉയർന്ന പ്രദേശങ്ങളാണ്. Sri Lanka, Java, Borneo, Hawaii, Thailand, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളും ഇവയുടെ ജന്മഭൂമിയായി നാം കരുതപ്പെടാറുണ്ട്. ചെറിയ തടിക്കഷ്ണങ്ങൾ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന ചെറിയ ചട്ടികളിലും ഓർക്കിഡുകൾ നമുക്ക് നന്നായി വളർത്താൻ പറ്റാറുണ്ട്. ചട്ടികളുടെ വശങ്ങളിൽ വായു കടക്കുന്നതിനും നീർവാർച്ചയ്ക്കും സുഷിരങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ചട്ടിയിൽ നിറയ്ക്കുന്ന മിശ്രിതത്തിൽ ഇഷ്ടികയുടെ ചെറിയ കഷ്ണങ്ങൾ, ചകിരി, കരിക്കഷ്ണങ്ങൾ എന്നിവ ഉണ്ടായിരിക്കണം. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് ഇവ സാധാരണയായി പുഷ്പിക്കുന്നത്. ഓർക്കിഡുകളുടെ കൂടെ കൂടെ നനയ്ക്കുകയും ഈർപ്പമുള്ള സാഹചര്യങ്ങളിൽ അവയെ സൂക്ഷിച്ച് തണുപ്പ് നിലനിർത്തേണ്ടതും അത്യാവശ്യമായ ഒരു ഘടകമാണ്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നല്ലൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye bye.